മനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂരമായ കൊലപാതകങ്ങൾ, ബലാത്സംഗങ്ങൾ, സമൂഹത്തിന് ആപത്താണെന്ന് തിരിച്ചറിഞ്ഞ് വർഷങ്ങളോളം ജയിലിലടയ്ക്കപ്പെട്ട ഈ കൊടും കുറ്റവാളികളിൽ പലരും ഇന്ന് പുട്ടിന്റെ സ്വകാര്യ സൈന്യത്തിലെ സർവ്വസൈന്യാധിപരാണ്. അതെ, പുട്ടിനായി സുഹൃത്തൊരുക്കിയ വാഗ്നർ സൈന്യത്തിലേക്ക് ഇവരെ കൂട്ടുന്നതാകട്ടെ റഷ്യൻ സേനയും. വർഷങ്ങളോളം തുറങ്കിലടയ്ക്കപ്പെട്ട മനുഷ്യർക്ക് സ്വാതന്ത്ര്യവും പണവും നൽകാമെന്ന റഷ്യൻ ഭരണകൂടത്തിന്റെ വാക്കിൽ അവർ തോക്കെടുക്കുന്നു. സധൈര്യം യുദ്ധഭൂമിയിലേക്ക് എത്തുന്നു. കൊന്നും കൊടുത്തും അവർ റഷ്യയ്ക്ക് ശക്തി പകരുന്നു. ഇന്ന് പറയുന്നത് വാഗ്നർ സൈന്യത്തിന്റെ കൊടും കുറ്റവാളികളെക്കുറിച്ചാണ്. കൊന്നറപ്പ് മാറാത്ത അവരുടെ മനോവീര്യം യുദ്ധമുഖത്ത് ശക്തിയാക്കുന്ന റഷ്യൻ ഭരണാധികാരി പുട്ടിനെക്കുറിച്ചും. മരണപ്പെടുമ്പോൾ എൻ്റെ മുത്തശ്ശിക്ക് 85 വയസ്സായിരുന്നു പ്രായം. പ്രായത്തിന്റെ അവശതകളൊന്നുമില്ലാതിരുന്ന യൂലിയ ബ്യൂസ്കിക് എന്ന റഷ്യക്കാരി 2022-ൽ അവർ വീട്ടിനുള്ളിൽ വെച്ച് ക്രൂരമായി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെടുന്നു. യുക്രൈനോട് യുദ്ധം ചെയ്യാൻ ജയിൽ മോചിതനായി പുറത്തു വന്ന 29 വയസ്സുകാരൻ ഇവാൻ റോസോമാക്കിൻ എന്ന കൊടും ക്രിമിനലായിരുന്നു ആ മുത്തശ്ശിയെ ആ ക്രൂരതയ്ക്ക് ഇരയാക്കിയത്. കേസിൽ അയാൾ ശിക്ഷിക്കപ്പെട്ടുവെങ്കിലും യുക്രൈനോട് യുദ്ധം ചെയ്യാനായി വീണ്ടും ഇപ്പോൾ അയാൾ ജയിൽ മോചിതനായിരിക്കുന്നു. ഇതെങ്ങനെ അംഗീകരിക്കാനാകും? എങ്ങനെ ഞങ്ങൾ പേടിയില്ലാതെ ജീവിക്കും? യൂലിയയുടെ കൊച്ചുമകൾ അന്ന BBCയോട് പറഞ്ഞ വാക്കുകളാണിത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സുഹൃത്ത് യവജൻഷി പ്രിഗോഷിൻ രാജ്യത്തിനു വേണ്ടി ഒരുക്കിയ സൈന്യമായ വാഗ്നർ ഗ്രൂപ്പിന്റെ ഭാഗമാക്കിയ ഒരു കൊടും ക്രിമിനൽ ചെയ്ത പാതകത്തിന്റെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന വലിയ കുറ്റവാളികളെ സൈന്യാധിപന്റെ കുപ്പായം നൽകി നിയമിക്കുന്ന റഷ്യയെക്കുറിച്ച് എത്ര പേർക്കറിയാം? കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുകയായിരുന്ന ഇവാൻ റോസാമാഗിൻ 2 വർഷം മുമ്പ് ജയിൽ മോചിതനായി യുദ്ധമുഖത്തേക്ക് പോയി. യുക്രൈനിൽ റഷ്യ നടത്തിയ അധിനിവേശം പിന്നീട് യുദ്ധത്തിലേക്ക് എത്തിച്ചേർന്നപ്പോൾ ആ യുദ്ധത്തിൽ യുക്രൈൻ പട്ടാളക്കാരെ നിഷ്കരുണം വകവരുത്താൻ വാഗ്നർ സൈന്യത്തിന്റെ ഈ പടയാളിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതോടെയാണ് അയാൾക്ക് റഷ്യൻ സേന പൂർണ്ണ വിമോചനം പ്രഖ്യാപിച്ചത്. അതോടെ അയാൾ സ്വതന്ത്രനായി നാട്ടിലേക്ക് തിരിച്ചെത്തി. 85 വയസ്സുള്ള ഒരു മുത്തശ്ശി യൂലിയയെ കൊലപ്പെടുത്തിയ കേസിൽ റോസോ മാഗിനിനെ 23 വർഷത്തെ ശിക്ഷ വിധിച്ച് കോടതി അതിസുരക്ഷാ ജയിലിൽ അടച്ചിരുന്നുവെങ്കിലും യുക്രൈനോട് യുദ്ധം ചെയ്യാൻ കഴിഞ്ഞ ദിവസം അയാളെ വീണ്ടും ജയിൽ മോചിതനാക്കിയിരിക്കുകയാണ് റഷ്യൻ സർക്കാർ. 2022 ഏപ്രിൽ 22-നായിരുന്നു 85 വയസ്സുകാരിയെ ആക്രമിക്കുകയും ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുകയും ചെയ്ത കേസിൽ റൊസോമാഗ്നിനിയെ കുറ്റക്കാരനെന്ന് കണ്ടെത്തി കോടതി 22 വർഷത്തേക്ക് ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കുന്നത്. പിന്നീട് കുറ്റകൃത്യത്തിന്റെ ഗൗരവം കണക്കാക്കി ശിക്ഷ 23 വർഷത്തേക്ക് നീട്ടുകയും ചെയ്തു.
പക്ഷേ റഷ്യ യുക്രൈൻ യുദ്ധം കൊടുമ്പിരി കൊണ്ട നാളുകളിൽ അയാൾക്ക് മോചനം നൽകി വാഗ്നർ സൈന്യത്തിലേക്ക് ചേർക്കുകയായിരുന്നു. റഷ്യ ഉക്രൈൻ സമ്പൂർണ്ണ യുദ്ധം തുടങ്ങിയിട്ട് 2 വർഷത്തോളമായിരിക്കുമ്പോഴും യുദ്ധമുഖത്തേക്ക് ജയിലിൽ നിന്നുള്ള ക്രിമിനലുകളെ റിക്രൂട്ട് ചെയ്യുന്ന രീതി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ് റഷ്യൻ സർക്കാർ. അതും കൊടും കുറ്റവാളികളെ എന്ന് ഓർക്കണം. 20 മുതൽ 25 വർഷം വരെ ജയിൽ ശിക്ഷയ്ക്ക് കോടതി വിധിച്ച പ്രതികളെയാണ് സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നത് അത്രയും. അവരുടെ അക്രമവാസനകൾ വരെ പ്രയോജനപ്പെടുത്തി യുക്രൈനോട് ജയിക്കാനാണ് റഷ്യയുടെ തീരുമാനം. വാഗ്നർ ഗ്രൂപ്പ് റഷ്യ വിടുകയും ഇതിന്റെ നേതാവ് യെവ്ജെനി പ്രിഗോഷിൻ കൊല്ലപ്പെടുകയും ചെയ്തതോടെ കൊടും ക്രിമിനലുകളെ സൈന്യത്തിലേക്ക് തിരഞ്ഞെടുക്കൽ കഴിഞ്ഞുവെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ ഇപ്പോൾ വീണ്ടും ജയിലിൽ റിക്രൂട്ട്മെന്റ് നടക്കുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അത്രയും ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വസ്തുതയിലേക്ക് കണ്ണോടിക്കുന്നതിന് മുമ്പ് എന്താണ് വാഗ്നർ സേനയെന്നും എന്തിനാണ് ഇത് രൂപീകരിച്ചതെന്നും ഈ വസ്തുതയ്ക്കൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അത് പറയാം. റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ വിശ്വസ്തനെന്നറിയപ്പെടുന്ന യെവ്ജെനി പ്രിഗോഷിൻ 2014 വാഗ്നർ ഗ്രൂപ്പിന് തുടക്കമിടുന്നത്. 250 പേരുമായി തുടങ്ങിയ സംഘം ചുരുങ്ങിയ വർഷം കൊണ്ട് 50,000-ത്തിലേറെ പേർ ഉൾപ്പെടുന്ന വലിയ ഗ്രൂപ്പായി മാറുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പുടിന്റെ മാത്രം സൈന്യം. സ്വകാര്യ ആവശ്യത്തിനായിരുന്നു സംഘത്തിന്റെ രൂപീകരണമെങ്കിലും പിന്നീട് റഷ്യ സേനയ്ക്കൊപ്പം ഇവരും യുദ്ധമുഖത്തിലേക്കെത്തി. 2022 ഡിസംബറിലെ കണക്കനുസരിച്ച് 50,000-ത്തിലധികം പേരാണ് യുക്രൈനെതിരെ പോരാടാൻ വാഗ്നർ ഗ്രൂപ്പിലുണ്ടായിരുന്നത്. ഇതിൽ 10,000 പേർ കോൺട്രാക്ടേഴ്സും ബാക്കിയുള്ളവരത്രയും ജയിലിലെ കുറ്റവാളികളാണോ എന്നതാണ് ഞെട്ടിക്കുന്ന ഒരു കാര്യം. ഇവരെ ജയിലിൽ നിന്ന് നേരിട്ട് റിക്രൂട്ട് ചെയ്യും. ഇവർക്കിടയിൽ നിലനിൽക്കുന്നതാകട്ടെ റഷ്യൻ സൈന്യവും. റഷ്യ യുക്രൈൻ യുദ്ധമുഖത്തെ റഷ്യയുടെ ഭാഗ്യസേനയായിരുന്നു വാഗ്നർ ഗ്രൂപ്പ്. പക്ഷേ വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു വാഗ്നർ ഗ്രൂപ്പിന്റെ തകർച്ചയും റഷ്യയുടെ ശത്രുപക്ഷത്തേക്ക് ഈ ഗ്രൂപ്പ് എത്തിപ്പെട്ട രീതിയും. പുടിനെതിരെ ആത്മമിത്രമായിരുന്ന പ്രിഗോഷിന്റെ ശബ്ദമാണ് പിന്നീട് ലോകം കേട്ടത്. എന്നാൽ തനിക്കെതിരെ ഉയരുന്ന ശബ്ദങ്ങളൊക്കെ മ്യൂട്ട് ചെയ്യുന്ന രീതിയാണ് പുടിന്റേത് എന്ന വാക്യം അർത്ഥവത്താക്കുന്ന വാർത്തയാണ് പിന്നീട് ലോകമറിഞ്ഞത്. പ്രിഗോഷിൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. പ്രിഗോഷിനും വാഗ്നർ സഹസ്ഥാപകൻ ദിമിത്രി ഉത്കിനും അടങ്ങുന്ന 10 പേരടങ്ങുന്ന സംഘം വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടു. വിമാനം തകർന്നതാണോ അതല്ല സാങ്കേതിക തകരാർ മൂലം തകർന്ന് വീണതാണോ എന്ന് വ്യക്തമായിട്ടില്ലെങ്കിലും സംശയദൃഷ്ടി മുഴുവൻ പുടിനിലേക്കും റഷ്യൻ സൈന്യത്തിലേക്കും നീളുന്നതാണ്. യുക്രൈനിലെ ബക്മൂത്ത് പിടിച്ചടക്കിയ ശേഷം റഷ്യൻ സൈന്യത്തിനെതിരെ തിരിഞ്ഞ് മോസ്കോയിലെ സൈനിക ആസ്ഥാനത്തിലേക്ക് ഇരച്ചു കയറാൻ ശ്രമിച്ച വാഗ്നർ സൈന്യവും മേധാവി യെവ്ജെനി പ്രിഗോഷിനും റഷ്യയുടെ ശത്രു ആവുകയായിരുന്നു. അന്ന് യെവ്ജെനി പ്രിഗോഷിന് മാപ്പ് കൊടുത്ത് ബെലാറൂസിലേക്ക് നാടുവിട്ടു പോവാൻ അനുവദിച്ച പുടിന്റെ നീക്കത്തെ ആശ്ചര്യമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അന്ന് വിശേഷിപ്പിച്ചിരുന്നത്.
കാരണം പുട്ടിന്റെ കണക്കുകൂട്ടലിൽ അന്ന് പ്രിഗോഷിനും വാഗ്നർ സൈന്യവും ചെയ്തത് രാജ്യദ്രോഹ ഭീകര പ്രവർത്തനമായിരുന്നു എന്ന് ഓർക്കണം. പിന്നീട് ഔദ്യോഗികമായി ഈ സൈന്യം രാജ്യത്തില്ലെന്നായിരുന്നു പുട്ടിന്റെ പ്രതികരണം. ജയിലിൽ കഴിയുന്ന കൊടും ക്രിമിനലുകൾ തന്നെയായിരുന്നു നേരത്തെയും വാഗ്നറുടെ പോരാളികൾ. വർഷങ്ങളോളം അതിസുരക്ഷാ ജയിലുകളിലും മറ്റും കഴിയുന്നവരെ എന്തുകൊണ്ട് യുദ്ധമുഖത്തേക്ക് എത്തിച്ചുകൂടാ എന്ന വാഗ്നർ മേധാവിയായിരുന്ന പ്രിഗോഷിന്റെ ചിന്തയിലാണ് ഇത്തരമൊരു പരീക്ഷണത്തിന് പുടിൻ എത്തിച്ചേർന്നത്. ഒന്നുകിൽ മരണം, അല്ലെങ്കിൽ യുദ്ധവീരനായി ജയിൽ ശിക്ഷയിൽ നിന്ന് മോചനം. അതായിരുന്നു ക്രിമിനലുകൾക്ക് മുന്നിലെ വാഗ്ദാനം. അതിജീവനം അവനവന്റെ ഉത്തരവാദിത്തമാണ്. നല്ല ശമ്പളവും സർക്കാർ വാഗ്ദാനം ചെയ്തതോടെ ക്രിമിനലുകളും സൈന്യത്തിലേക്ക് എത്താൻ നിർബന്ധിതരായി. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യയുടെ കരുത്തു കാണിക്കാൻ ഈ ക്രിമിനലുകൾക്ക് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. ബാഗ്മൂത്ത് എന്ന നിർണായക നഗരം റഷ്യൻ സൈന്യത്തിന് പിടിച്ചെടുക്കാനായത് ഈ വാഗ്നർ പോരാളികളുടെ കരുത്തിലാണ്. ഈ പശ്ചാത്തലത്തിലാണ് വാഗ്നർ സേനയിലേക്ക് വീണ്ടും കൊടും കുറ്റവാളികളെ റിക്രൂട്ട് ചെയ്ത് സേനയെ കൂടുതൽ ബലപ്പെടുത്താൻ പുടിൻ ഭരണകൂടം മുതിരുന്നതും. പീഡനക്കേസിലും കൊലപാതക കേസിലും മറ്റു കുറ്റകൃത്യങ്ങളിലും പെട്ട ആയിരക്കണക്കിന് ക്രിമിനലുകളാണ് റഷ്യയ്ക്ക് വേണ്ടി യുദ്ധത്തിനിറങ്ങുന്നത്. പലരുടെയും പേര് വിവരങ്ങൾ പുറത്തുവിടാൻ റഷ്യ തയ്യാറായിട്ടില്ല. യുദ്ധമുഖത്ത് ഇവരെ കാത്തിരിക്കുന്നത് മരണം തന്നെയാണ്, അല്ലെങ്കിൽ ഗുരുതരമായ പരിക്കേൽക്കാം. ഇതിനെല്ലാം ഒത്താശ ചെയ്യുന്നതാകട്ടെ റഷ്യൻ സേനയാണെന്ന് ഓർമ്മിപ്പിക്കട്ടെ. മാസങ്ങളോളം പുട്ടിന് വേണ്ടി യുദ്ധമുഖത്തെത്തിയ പ്രിഗോഷിനും സംഘവും ഒടുവിൽ റഷ്യക്കെതിരെ തിരിഞ്ഞ് പുട്ടിനെതിരെ മോസ്കോയിലേക്ക് മാർച്ച് നടത്തി പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ അധികം വൈകാതെ പ്രിഗോഷിന്റെ മരണവാർത്ത ലോകം കേട്ട് ഞെട്ടുകയും ചെയ്തു. അതിനുശേഷം എല്ലാം ഒന്ന് കെട്ടടങ്ങിയെന്ന് കരുതിയെങ്കിലും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നതാണ് പുറത്തുവരുന്ന വാർത്തകളൊക്കെ അടിവരയിടുന്നത്. ശിക്ഷിക്കപ്പെട്ട് ജയിലിലാവുന്ന സമയത്ത് തന്നെ യുദ്ധം ചെയ്യാൻ സന്നദ്ധരാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള കരാറിൽ ഒപ്പിടാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട് ഈ ജയിലിൽ. അങ്ങനെയുള്ളവർക്ക് ജയിൽ ശിക്ഷയിൽ ഇളവും കിട്ടും. യുദ്ധത്തിലെ പ്രകടനം അടിസ്ഥാനമാക്കി സർക്കാർ പ്രത്യേക അവാർഡുകൾ നൽകി വേണ്ടത്ര പ്രോത്സാഹനവും നൽകുന്നുണ്ട്. ക്രിമിനലുകളെ ഇങ്ങനെ യുദ്ധത്തിന് അയക്കുന്നത് യുദ്ധ നിയമത്തിന്റെ ലംഘനമാണെങ്കിലും അത് സംബന്ധിച്ച് പ്രതികരിക്കാൻ മോസ്കോ ഇതുവരെ തയ്യാറായിട്ടുമില്ല. റഷ്യയ്ക്കൊപ്പം ഉക്രൈനും ഇത്തരത്തിൽ ജയിലിൽ നിന്നുള്ളവരെ യുദ്ധമുഖത്തേക്ക് അയക്കുന്നുണ്ടെങ്കിലും കൊലപാതക ലൈംഗിക പീഡന കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവരെ പരിഗണിക്കുന്നില്ല എന്നാണ് വിവരം. ഈ വർഷം ആദ്യം തൊട്ട് ഇതുവരെ 3000-ത്തോളം ആളുകളെ ഇത്തരത്തിൽ ജയിലിൽ നിന്നും സേനയിലേക്ക് റിക്രൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് യുക്രൈൻ സർക്കാർ സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാൽ റഷ്യയിലെ കണക്കുകളൊന്നും നമുക്ക് അറിയുകയുമില്ല. യുദ്ധാനന്തരം സൈനിക ബലത്തിൽ വലിയ കുറവ് വന്നതോടെയാണ് റഷ്യയ്ക്ക് സൈനികരെ ജയിലിൽ നിന്നും തിരഞ്ഞെടുക്കേണ്ടതായി വന്നത്. കഴിഞ്ഞ മെയ് ജൂൺ മാസങ്ങൾക്കിടെ മാത്രം 70,000-ത്തോളം റഷ്യൻ സൈനികരെ അവർക്ക് നഷ്ടമാവുകയും അവർ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ടെന്നാണ് UK പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നത്. ഇതവരുടെ ഏറ്റവും ഉയർന്ന നിരക്കാണെന്നും ബ്രിട്ടൻ കണക്ക് കൂട്ടുന്നുണ്ട്. ദിവസേന 1000 എന്ന നിലയിലാണ് സൈനിക ബലക്ഷയം സംഭവിക്കുന്നത്. ഈ സാഹചര്യത്തെ മറികടക്കാനാണ് ബലാത്സംഗത്തിനും ക്രൂരമായി കൊലപാതകം ചെയ്തതിന്റെയും പേരിൽ ശിക്ഷിക്കപ്പെടുന്നവർ യുദ്ധമുഖത്തേക്ക് എത്തപ്പെട്ടത്. 6 മാസം യുദ്ധം ചെയ്താൽ പിന്നീട് മോചനമെന്ന മോഹന വാഗ്ദാനമാണ് കൊടും ക്രിമിനലുകൾക്ക് ഊർജമാകുന്നത്. യുദ്ധകാലാടിസ്ഥാനത്തിൽ റഷ്യയിൽ നടക്കുന്ന ഇത്തരം മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളെ ശക്തമായി അപലപിക്കുവാൻ റഷ്യയിലെ മനുഷ്യാവകാശ പ്രവർത്തകർ തയ്യാറായിട്ടുണ്ട്.
കുറ്റവാളികൾ സ്വതന്ത്രരാക്കപ്പെടുന്നതോടെ ഇരയുടെ കുടുംബത്തിനാണ് ഭീഷണിയാകുന്നത്. പക്ഷേ റഷ്യയുടെ ഭരണാധികാരിക്ക് ഇത്തരം മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് ഒന്നും അറിയില്ല. അയാൾ പറയുന്നതാണ് നിയമം, അയാൾ ചെയ്യുന്നതാണ് രീതി. അതിനപ്പുറം റഷ്യയിൽ ഒന്നും നടക്കില്ല. ഇത്തരം കാര്യങ്ങൾക്ക് തടയിടാനോ ആരെങ്കിലും മുതിരുന്നുവെങ്കിൽ അയാൾ പുട്ടിനേക്കാൾ ധൈര്യശാലിയായിരിക്കണം എന്നു മാത്രം. ഒപ്പം തന്റെ ജീവനിൽ കൊതിയില്ലാത്ത ഒരു മനുഷ്യനുമാകണം. അപ്പോൾ റഷ്യയുടെ ഇത്തരം നടപടികളെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന് എന്തായാലും കമന്റ് ചെയ്യണേ. ഒപ്പം ഈ അറിവ് എല്ലാവരിലേക്കും എത്താനായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.